സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. S S L C, plus two കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ പതിനായിരത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, G S M programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, J R J Complex, Main Road, Ottapalam.
വടക്കാഞ്ചേരി ശ്രീ കേരളവർമ്മ public library ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി വി മുരളി, സെക്രട്ടറിയായി ജി സത്യൻ തുടങ്ങിയവരെയാണ് തിരഞ്ഞെടുത്തത്.
ലിസി കോരയെ വൈസ് പ്രസിഡന്റായും മനു രവീന്ദ്രനെ ജോയിന്റ് സെക്രട്ടറിയായും P K Subramanian, M K Usman എന്നിവരെ കോർഡിനേറ്റർമാരായും P Sankaranarayanan, K O Vincent, P K Sadasivan, M Sankaranarayanan, A M Mahesh, Anitha Gopakumar, P Dhanya, P V Raju, Madhav Surya എന്നിവരെ ഭരണസമിതി അംഗങ്ങളായും ഓഡിറ്ററായി കെ എസ് അബ്ദുൾ റഹ്മാനെയും തിരഞ്ഞെടുത്തു. Right vision news, Vadakkanchery.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara, phone seven five one zero double nine double three double six. Kunnamkulam, phone nine eight four seven one three four eight seven five.